Kerala High Court assistant എന്ന ജോബിനെ കുറിച്ച് എല്ലാവരും കേട്ട് കാണും. അതേപോലെ തന്നെ സിമിലർ പ്രൊഫൈലുള്ള, സിമിലർ സ്റ്റേറ്റസ് ആൻഡ് സാലറി ഉള്ള മറ്റൊരു പൊസിഷൻ Kerala P S C കഴിഞ്ഞ ദിവസം നോട്ടിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു, Kerala Administrative Tribunal assistant. അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ഇതിന്റെ സാലറി എന്ന് പറയുന്നത് thirty nine thousand three hundred to eighty three thousand ആണ് വരുന്നത്. വേക്കൻസീസ് എത്രയാണെന്ന് പറഞ്ഞിട്ടില്ല, ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. ഇനി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എത്ര വയസ്സ് വരെ ഇത് അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്. മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്, പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതിൽ ഏജിന്റെ ലിമിറ്റും കൂടി പറഞ്ഞിട്ടുണ്ട്. കാൻഡിഡേറ്റ്സ് ബോൺ ബിറ്റ്വീൻ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് അതേപോലെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴ്, രണ്ട് ഡേറ്റ്സും ഇൻക്ലൂഡഡ് ആണ്. ഇതിന്റെ ഇടയിൽ ഡേറ്റ് ഇൻക്ലൂസീവ് ആയിട്ടുള്ളവർക്കുമാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതേപോലെ തന്നെ schedule caste, schedule tribes and O B C കാറ്റഗറിക്ക് നിയമാനുസൃതമായ relaxation available ആണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ്. എനി ബാച്ചിലേഴ്സ് ഡിഗ്രി ആണ്. ഏത് ഡിഗ്രി ഉള്ളവർക്കും recognised by the U G C ആണെങ്കിൽ ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പക്ഷെ ഇതിലൊരു ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്, ഡിഗ്രി ഇൻ ലോ ആണ്. അപ്പം നിയമത്തിൽ ഒരു ബിരുദം ഉണ്ടെങ്കിൽ അത് ഡിസൈറബിൾ ആണ്, നിർബന്ധം പറയുന്നില്ല, ഉണ്ടെങ്കിൽ നല്ലത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ മൂന്നാം തീയതിയാണ്. അപ്പൊ അതിന് മുമ്പ് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള വെബ്സൈറ്റ് എന്ന് പറയുന്നത് Kerala P S സിയുടെ തന്നെ വെബ്സൈറ്റ് ആണ്. ഇനി എല്ലാവർക്കും സംശയമുള്ള കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ ഇതിന്റെ സിലബസ് എങ്ങനെയാണെന്നുള്ളതാണ്. നമുക്ക് നേരത്തെ നടന്ന ഒരു exam നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് ആയിട്ട് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. അതിന് നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി ഇരുപതിലും exam നടന്നത് ഇരുപത്തിരണ്ടിലും റിസൾട്ട് പബ്ലിഷ് ചെയ്തത് ഇരുപത്തി മൂന്നിലുമാണ്. അപ്പൊ ആ സമയത്തെ സിലബസ് നോക്കിക്കഴിഞ്ഞാൽ ഹൈക്കോർട്ട് assistant അതേ സിലബസ് തന്നെയാണ്, ചെറിയൊരു വ്യത്യാസം. ഹൈക്കോർട്ട് assistant അൻപത് ഇംഗ്ലീഷ് ആണ് ചോദിക്കുന്നതെങ്കിൽ ഇതിൽ അൻപത് ചോദ്യങ്ങൾ ലോ സബ്ജക്റ്റിൽ നിന്നാണ്. ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ലോയേഴ്സ് പഠിക്കുന്ന അതേ ലോ ആണ്, അല്ലാതെ കോൺസ്റ്റിറ്റ്യൂഷൻ ബേസ്ഡ് ഉള്ള ക്വസ്റ്റ്യൻസ് അല്ല. ഇനി ബാക്കി അൻപത് വരുന്നത് ചോദ്യങ്ങൾ വരുന്നത് ജനറൽ നോളജ്, അതായത് history, geography, economics, life science, public health, physics, chemistry, arts, literature, culture, sports, computerscience, അതായത് basics of computer, current affairs, അതേപോലെ തന്നെ mental ability, reasoning, general English, പിന്നെ ഒരു റീജിയണൽ ലാംഗ്വേജ് മലയാളം അല്ലെങ്കിൽ കന്നഡ അല്ലെങ്കിൽ തമിഴ് ഏതെങ്കിലും ഒന്നിന്ന് ഒരു പത്ത് ചോദ്യങ്ങളും വരും. അപ്പം ഹാഫ് ഓഫ് the syllabus എന്ന് പറയുന്നത് ലോ ആണ്. ഇനി ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചോദിക്കാൻ സാധ്യതയുള്ളത് ആ കഴിഞ്ഞ പ്രാവശ്യം നടന്ന എക്സാമിൽ അവർ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് കൊടുത്തിരിക്കുന്ന ലോ എന്ന് പറയുമ്പോൾ jurisprudence, legal theory, principles, constitution law, administrative law, procedure laws, major substantive and procedure laws, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഒരുപാട് മൊഡ്യൂൾസ് ഉണ്ട്. അപ്പം ഈ സിലബസ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് കാണാൻ പറ്റും. ഈ സിലബസ്, അതായത് ലാസ്റ്റ് ടൈം നടന്ന സിലബസ്, അതേപോലെ തന്നെ ഇതിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും അവൈലബിൾ ആണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പറും ഇതിന്റെ നോട്ടിഫിക്കേഷനും Dots Academy യുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോ പറഞ്ഞ സിലബസിന്റെ അനാലിസിസ് എന്ന് പറയുന്നത് ലാസ്റ്റ് ടൈം നടന്ന എക്സാമിന്റെ ബേസിസിലാണ്. പുതിയ സിലബസ് വരുവാണെങ്കിൽ ഇതിന്റെ ഒരു ഫോളോ അപ്പ് വീഡിയോ ഉണ്ടാകും. സോ അതുകൊണ്ട് തന്നെ സ്റ്റേ ട്യൂൺഡ്.